പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് 4-ലെ ഏനാകുളങ്ങര 103-ാം അങ്കനവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പത്തിയൂർ ഡിവിഷൻ അംഗം KG Santhosh 20 ലക്ഷം രൂപ അനുവദിച്ച് എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച അങ്കനവാടി കെട്ടിടം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS ശിവപ്രസാദാണ് ഉദ്ഘാടനം ചെയ്തത്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് 4-ലെ ഏനാകുളങ്ങര 103-ാം നമ്പർ അങ്കണവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഏറെ നാളായി അതിശോചനീയാവസ്ഥയിലായിരുന്ന കെട്ടിടം അങ്കണവാടി ALMC അംഗങ്ങളുടെയും പൊതുപ്രവർത്തകരുടെയും നിവേദനം മാനിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പത്തിയൂർ ഡിവിഷൻ മെമ്പർ കൂടിയായ KG Santhosh ജനകീയാസൂത്രണ പദ്ധതി 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപ അനുവദിക്കുകയും എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു അങ്കണവാടി കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു. നിർമ്മാണ കമ്മിറ്റിയുടെയും ALMCയുടെയും നേതൃത്വത്തിൽ താലപ്പൊലിയോടും വാദ്യമേളങ്ങളോടും കൂടി ഉത്സവ അന്തരീക്ഷത്തിൽ ഉദ്ഘാടന കർമ്മം നടന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് L Usha അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ KG Santhosh സ്വാഗതം രേഖപ്പെടുത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് N Sivaprasad ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജില്ലയിൽ 2150 അങ്കണവാടികളാണ്. ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വരുന്ന ഘട്ടത്തിൽ ജില്ലാ പ്ലാനിംഗ് ഓഫീസുമായി ചേർന്ന് ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനം തീരുമാനിച്ചത് ജില്ലയിലെ അങ്കണവാടികളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പഠനം നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചത്. 2150 അങ്കണവാടികളെ കുറിച്ചും നല്ല ഒരു പഠനം നടത്തി. കുരുന്നുകൾക്ക് കരുതലേകാം എന്ന് പറയുന്ന ബൃഹത്തായ ഒരു പദ്ധതി തയ്യാറാക്കി. ആ പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ അംഗീകാരം കിട്ടി. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇപ്പം ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഏതാണ്ട് 10-30 കോടി രൂപ പുതിയ അങ്കണവാടികൾ നിർമ്മിക്കുന്നതിന് വേണ്ടി നമുക്ക് ജില്ലയിൽ നമുക്ക് ചെലവിടാനായിട്ട്, അതിനുവേണ്ടി നീക്കി വെക്കാനായിട്ട് മിക്കവാറും ആ പണം ചെലവഴിച്ചു കഴിഞ്ഞു.
തീർച്ചയായിട്ടും പത്തിയൂർ പഞ്ചായത്ത് ഉൾപ്പെടുന്ന ഈ മേഖലയിൽ ഒരു ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ വന്നപ്പോൾ നേരത്തെ പൊതുപ്രവർത്തകൻ എന്നുള്ള രൂപത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരോടുള്ള അവരുമായിട്ടുള്ള ഒരു ഹൃദയബന്ധവും നാട്ടിലെ പൊതുവായ കാര്യങ്ങൾ ഇടപെടാൻ കഴിഞ്ഞതിന്റെ ഒരു കാര്യങ്ങളും കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ആ കോവിഡ് കാലഘട്ടത്തിലാണ് ഞങ്ങൾക്കൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഇത്രമാത്രം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ആത്മാർത്ഥമായിട്ട് അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞു. കാരണം ജില്ലാ പഞ്ചായത്ത് തന്നെ ആയാലും നമുക്കറിയാം, ആലപ്പുഴ ജില്ലയിൽ ആദ്യം തന്നെ ഒരു കോവിഡ് സെന്റർ ആരംഭിച്ചത് നമ്മുടെ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത്.
അപ്പൊ അങ്ങനെ നമ്മുടെ അംഗനവാടി, ഈ ഒരു അംഗനവാടിയെ ഒരിക്കൽ കൂടി നമ്മുടെ കെ.ജി. സന്തോഷ് സഖാവിനെ നന്ദി പറഞ്ഞുകൊണ്ട്, ഒരു നന്ദി എത്ര പറഞ്ഞാലും അത് നമുക്ക് മതിയാകില്ല. കാര്യം പഞ്ചായത്തിന്റെ ഒരു വികസനമാണ്.
മുതുകുളം ബ്ലോക്ക് പ്രസിഡന്റ് അംബുജാക്ഷി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു ചെല്ലപ്പൻ, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ജനുഷ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മണി വിശ്വനാഥ്, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു മധുകുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി പവിത്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത രാജേന്ദ്രൻ, വാർഡ് മെമ്പർമാരായ ശ്രീലക്ഷ്മി, അമ്പിളി വിജുകുമാർ, ജില്ലാ programme officer J Mayalakshmi, CDPO Muthukulam Beena, CDS member C Usha, ADS secretary Smitha P, advocate K H. Babujan, N Sreekumar, K Sukumaran, D Sasidharakurup, V Muraleedharan, R Anandan എന്നിവർ സംസാരിച്ചു. എഎൽഎംസിയുടെ ഉപഹാരങ്ങൾ നിർമ്മാണ committee chairman D Sugathan, convener Sumesh, രക്ഷാധികാരി നാലാം ward member Sreelakshmi, vice chairman L Rajan എന്നിവർ നൽകി. എഎൽഎംസി അംഗങ്ങളായ അനിൽകുമാർ, അശോക് കുമാർ, കെ ലത, രത്നമ്മ, അഹാന, സൂര്യ, ആദിത്യൻ എന്നിവർ പങ്കെടുത്തു. അങ്കണവാടി വർക്കർ സുഷമകുമാരി യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. CD NET News, Pathiyoor.